എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അവൈലബിൾ. അവൈലബിൾ എന്ന് പറഞ്ഞാൽ ലഭ്യമായ. അപ്പോൾ അവൈലബിൾ എന്നുള്ള വേർഡ് വെച്ചിട്ടുള്ള സെൻറ്റൻസുകളാണ് നിങ്ങൾക്ക് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഓരോ ദിവസം ഓരോ വേർഡ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തലും കൂടിയാണ് ഇത്. അവൈലബിൾ എന്ന് പറഞ്ഞാൽ ലഭ്യമായ എന്നുള്ളതാണ്. അപ്പോൾ അവൈലബിൾ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പം ഞാനിന്ന് പറയുന്ന പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അവൈലബിൾ വെച്ചിട്ട് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അവൈലബിൾ എന്ന് പറഞ്ഞാൽ ലഭ്യമായ. Is only available at certain time. Nurse ചില സമയങ്ങളിൽ മാത്രമേ ലഭ്യമാകുകയുള്ളൂ. The nurse is only available at certain times. Nurse ചില സമയങ്ങളിൽ മാത്രമേ ലഭ്യമാകുകയുള്ളൂ. The nurse is available at certain times. Nurse ചില സമയങ്ങളിൽ മാത്രമേ ലഭ്യമാകുകയുള്ളൂ. Healthy foods. ഞാൻ ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ ലഭ്യമാക്കുന്നു. I make available healthy foods. ഞാൻ ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ ലഭ്യമാക്കുന്നു. I make available healthy foods. ഞാൻ ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ ലഭ്യമാക്കുന്നു. Is also available in large size. വസ്ത്രങ്ങൾ വലിയ വലിപ്പത്തിലും ലഭ്യമാണ്. The dress is also available in large size. വസ്ത്രങ്ങൾ വലിയ വലിപ്പത്തിലും ലഭ്യമാണ്. The dress is available in large size. വസ്ത്രങ്ങൾ വലിയ വലിപ്പത്തിലും ലഭ്യമാണ്. Fresh fruit is available during summer. വേനൽക്കാലത്ത് പുതിയ പഴങ്ങൾ ലഭ്യമാണ്. Fresh fruit is available during summer. വേനൽക്കാലത്ത് പുതിയ പഴങ്ങൾ ലഭ്യമാണ്. Fresh fruit is available during summer. വേനൽക്കാലത്ത് പുതിയ പഴങ്ങൾ ലഭ്യമാണ്. Fund available to carry out the work on the chapter. ചാപ്റ്ററിൻ്റെ പ്രവൃത്തി നിർവഹിക്കുന്നതിനുള്ള ഫണ്ട് ലഭ്യമാണ്. The fund available to Carry out the work on the chapter. ചാപ്റ്ററിൻ്റെ പ്രവൃത്തി നിർവഹിക്കുന്നതിനുള്ള ഫണ്ട് ലഭ്യമാണ്. The fund available to carry out the work on the chapter. ചാപ്റ്ററിൻ്റെ പ്രവൃത്തി നിർവഹിക്കുന്നതിനുള്ള ഫണ്ട് ലഭ്യമാണ്. No records available to show. കാണിക്കാൻ രേഖകളൊന്നും ലഭ്യമല്ല. There are no records available to show. കാണിക്കാൻ രേഖകളൊന്നും ലഭ്യമല്ല. There are no records available to show. കാണിക്കാൻ രേഖകളൊന്നും ലഭ്യമല്ല. Mushrooms are widely available. കൂണുകൾ വ്യാപ വ്യാപകമായി ലഭ്യമാണ്. Mushrooms are widely available. കൂണുകൾ വ്യാപകമായി ലഭ്യമാണ്. Mushrooms are widely available. കൂണുകൾ വ്യാപകമായി ലഭ്യമാണ്. History is widely available on the internet. അതിൻ്റെ രഹസ്യചിത്രം ഇൻ്റർനെറ്റിൽ വ്യാപകമായി ലഭ്യമാണ്. Its secret history is widely available on the internet. അതിൻ്റെ രഹസ്യചിത്രം ഇൻ്റർനെറ്റിൽ വ്യാപകമായി ലഭ്യമാണ്. Its secret history is widely available on the internet. അതിൻ്റെ രഹസ്യചിത്രം ഇൻ്റർനെറ്റിൽ വ്യാപകമായി ലഭ്യമാണ്. Is available. ആരെങ്കിലും ലഭ്യമാകുന്നെങ്കിൽ. If someone is available. ആരെങ്കിലും ലഭ്യമാകുന്നുവെങ്കിൽ. If someone is available. ആരെങ്കിലും ലഭ്യമാകുന്നുവെങ്കിൽ. It was the only information available. പലപ്പോഴും ലഭ്യമായ വിവരങ്ങൾ മാത്രമായിരുന്നു അത്. Often it was the only information available. പലപ്പോഴും ലഭ്യമായ വിവരങ്ങൾ മാത്രമായിരുന്നു അത്. Often it was the only information available. പലപ്പോഴും ലഭ്യമായ വിവരങ്ങൾ മാത്രമായിരുന്നു അത്. Are available in size three to eight. അവ മൂന്ന് മുതൽ എട്ട് വരെയുള്ള വലുപ്പത്തിൽ ലഭ്യമാണ്. There are available in size three to eight. അവ മൂന്ന് മുതൽ എട്ട് വരെ വലുപ്പത്തിൽ ലഭ്യമാണ്. There are available in size three to eight.
അവ മൂന്ന് മുതൽ എട്ട് വരെ വലിപ്പത്തിൽ ലഭ്യമാണ്. അവൈലബിൾ. ഈ സീറ്റ് ലഭ്യമാണോ? Is this seat available? ഈ സീറ്റ് ലഭ്യമാണോ? Is this seat available? ഈ സീറ്റ് ലഭ്യമാണോ? Is this seat available? ഈ സീറ്റ് ലഭ്യമാണോ? Are three small boats available for hire. മൂന്ന് ചെറിയ ബോട്ടുകൾ വാടകയ്ക്ക് ലഭ്യമാണ്. There are three small boats available for hire. മൂന്ന് ചെറിയ ബോട്ടുകൾ വാടകയ്ക്ക് ലഭ്യമാണ്. There are three small boats available in air hire. മൂന്ന് ചെറിയ ബോട്ടുകൾ വാടകയ്ക്ക് ലഭ്യമാണ്. Emergency supplies available. കുടുംബം അടിയന്തര സാമഗ്രികൾ ലഭ്യമാക്കി. The family kept emergency supplies. കുടുംബം അടിയന്തര സാമഗ്രികൾ ലഭ്യമാക്കി. The family kept emergency supplies. കുടുംബം അടിയന്തര സാമഗ്രികൾ ലഭ്യമാക്കി. Free delivery is available with minimum order. കുറഞ്ഞ ഓർഡറിൽ ഡെലിവറി ലഭ്യമാണ്. Free delivery is available with minimum order. കുറഞ്ഞ ഓർഡറിൽ ഡെലിവറി ലഭ്യമാണ്. Free delivery is available with minimum order. കുറഞ്ഞ ഓർഡറിൽ ഡെലിവറി ലഭ്യമാണ്. Money available to buy books has fallen. പുസ്തകങ്ങൾ വാങ്ങാൻ ലഭ്യമായ പണത്തിൻ്റെ അളവ് കുറഞ്ഞു. The amount of money available to buy books has fallen. പുസ്തകങ്ങൾ വാങ്ങാൻ ലഭ്യമായ പണത്തിൻ്റെ അളവ് കുറഞ്ഞു. The amount of money available to buy books has fallen. പുസ്തകങ്ങൾ വാങ്ങാൻ ലഭ്യമായ പണത്തിൻ്റെ അളവ് കുറഞ്ഞു. പറയണ പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക. അപ്പോൾ ഈ വേർഡാണ് അവൈലബിൾ, ലഭ്യമായ. ഇത് നിങ്ങളെ മനസ്സിൽ ഇങ്ങനെ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ അവൈലബിൾ ഉപയോഗിച്ചിട്ട് നമ്മൾ സെൻറ്റൻസുകൾ പറഞ്ഞത്. അപ്പോൾ ഓരോ കുറേ കുറേ പണ്ടൊക്കെ പറയാൻ കുറേ സെന വേർഡ്സുകൾ നമ്മളിങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് യൂസ് ചെയ്യാനുള്ളൊരു ഇതും കിട്ടും. കാരണം നമ്മളെ കയ്യിൽ വേർഡ്സുകൾ ഉണ്ടാകുമ്പോഴേ നമുക്ക് സംസാരിക്കുമ്പോൾ അത് എളുപ്പമാവുള്ളൂ. അപ്പോൾ ഓരോ വേർഡും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഓരോ വേർഡും കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഓക്കെ, ബൈ.